അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം 7 കെലിമത്തുകളെ ഒരു വ്യക്തി സൂക്ഷിക്കുകയാണെങ്കിൽ, 7 വാക്യങ്ങളെ ഒരു വ്യക്തി സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശ്രേഷ്ഠതയും മഹത്വവും, മലായികത്തുകളുടെ കൂട്ടത്തിൽ ആ വ്യക്തിക്ക് വലിയ ശ്രേഷ്ഠതയും മഹത്വം ഉണ്ട്. തന്നെയല്ല, അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. ഏതാണ് ആ 7 കെലിമത്ത് എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. പക്ഷെ അത് മഹാന്മാരായ സഹാബത്തിനെ സംബന്ധിച്ച് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ സ്വഹാബത്ത് കന്നുജൂം, നക്ഷത്ര തുല്യരാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, അവർ ആരോട് പിൻപറ്റിയാലും അവർ ഹിദായത്ത് സിദ്ധിച്ചവരാണ്. അപ്പോൾ ആ സ്വഹാബത്തിൻ്റെ വാക്കുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും തന്നെയല്ല, ആ പറയുന്ന വാക്കുകൾ ഖുർആനിലൂടെ ഹദീസിലൂടെ അതിൻ്റെ പ്രതിഫലത്തെയും ശ്രേഷ്ഠതയെയും മഹത്വത്തെയും കണക്കാക്കുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഏതാണ് ആ 7 കാര്യങ്ങൾ എന്നാണ്. ഇന്തൽ ഇബ്തിദായി കുല്ലി ഷൈഇൻ, ഏതൊരു കാര്യം തുടങ്ങുന്ന സന്ദർഭത്തിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പതിവാക്കുക. കുല്ലു അംരിൻ ദീ ബാലിൻ ലാ യബ്ദഉ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അബ്തർ. ഏതൊരു മുഖ്യ വിഷയം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത ഏത് കാര്യങ്ങളും ഛേദിക്കപ്പെട്ടതാണ് അഥവാ ബർക്കത്തില്ലാത്തതാണ്. തന്നെയല്ല, ബിസ്മിക്ക് ഒരുപാട് പവറുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനം, അവനെ നരകത്തൊട്ട് തടയുക, ദോഷങ്ങൾ പൊറുക്കപ്പെടുക എന്നൊക്കെ പറയാനുള്ള കാരണവും അത് തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 19 ഹറഫുകളല്ലേ അതിലുള്ളത്? 19 ഹറഫ്. എന്നാൽ നരകം കാക്കുന്ന മലായിക്കത്തിൻ്റെ എണ്ണം എത്രയാണ് പറഞ്ഞത് അറിയുന്നത്? 19ആണ്. 19 മലക്കാണ്. അപ്പോ എവിടെ പറഞ്ഞു?
അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നിന്ദിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകളെ അവഗണിക്കുകയും അത് കെട്ടുകഥകളും മനുഷ്യന്റെ വാക്കുകളാൽ നിർമ്മിക്കപ്പെട്ടതും ആണ് എന്നുള്ള ഭാഗങ്ങളിലൂടെ ചർച്ച ശത്രുക്കൾ നടത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഗണ്ണിച്ചുകൊണ്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് മുദ്ദസ്സിർ 30-ാമത്തെ ആയത്ത്. അതിന്റെ മുമ്പ് ഉസ്ലീഹി സഖർ, പിന്നീട് അവനെ ഞാൻ ചേർക്കും. ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ധിക്കാരികളും അഹങ്കാരികളുമായി പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ നിഷേധിച്ച വിഭാഗം സഉസ്ലീഹി സഖർ, പിന്നെ അവരെ നാം ചേർക്കും. സൗസ്ലീഹി, പിന്നെ അവനെ ഞാൻ ചേർക്കും സഖർ, സഖറിലേക്ക്. ഒമാ അദ്രാക മാ സഖർ, എന്താ സഖർ എന്ന് പറഞ്ഞാൽ നബിയെ തങ്ങൾക്കറിയുമോ? നരകത്തിന്റെ പേരാ മാ അദ്രാക മാ സഖർ. ലാ തുബ്ഖി വലാ തദർ, ഒന്നും തന്നെ ശേഷിക്കുകയില്ല, ഒന്നും ബാക്കിയാകുകയില്ല. മനുഷ്യന്റെ മജ്ജയും മാംസവും ഉരുകി ഉരുകി നരകത്തിൽ നാമാവിശേഷമാകുന്നൊരവസ്ഥയാണ് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. ലാ തുബ്ഖി വലാ തദർ ലവ്വാഹത്തുൽ ലിൽ ബശർ, മനുഷ്യന്റെ തൊലികളെല്ലാം നാമാവിശേഷമാവും. ലവ്വാഹത്തുൽ ബശർ എന്താ? അലൈഹ ലവ്വാഹത്തുൽ ബശർ അലൈഹ തിസ്അത അശർ. അങ്ങനെ സഉസ്ലി സഖർ വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവാഹത്തുൽ ലിൽ ബശർ അലൈഹാ തിസ്അത അശർ. അതിന്റെ മേൽ 19 സബാനിയാക്കളെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നു. നമ്മൾ പറഞ്ഞ സംഗതി മനസ്സിലായല്ലോ. ആ നരകത്തിന്റെ ഗൗരവം പറഞ്ഞു അല്ലാഹു തആല. അവന് പിന്നീട് ഇത്തരം വാദഗതികളൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളെ നരകത്തിലേക്ക് നാം നയിക്കും. ആ നരകം എന്താണ് സഖർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ തൊലിയും അതുപോലെ തന്നെ മജ്ജിയും മാംസവും ഉരുകി ഉരുകി നാമാവിശേഷമാകുന്ന ഒരു അവസ്ഥയാണ് ആ നരകത്തിലുണ്ടാകുക. സഉസ്ലി സഖർ വമാ അദ്റാക മാ സഖർ ലാ തുബ്ഖി വലാ തദർ ലവ്വാഹത്തുൽ ലിൽ ബശർ അലൈഹാ തിസ്അത അശർ. അതിന്റെ മേൽ ഞാൻ 19 സബാനിയാക്കളെ റെഡിയാക്കി നിർത്തിയിരിക്കുന്നു. അതിന്റെ നരകത്തിലെ ശിക്ഷയുമായി ബന്ധപ്പെടുത്തി അല്ലാഹു തആല നിയോഗിച്ച 19 മലായിക്കത്ത്. എന്നാൽ സൂറത്തുൽ മുദ്ദസ്സിർ 30-ാമത്തെ ആയത്തിലാണ് 19 മലായിക്കത്ത് ആ നരക ശിക്ഷയുമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിയുക്തമാക്കിയെന്ന് പറഞ്ഞാൽ, എന്നാൽ ആ നരകത്തിൽ രക്ഷപ്പെടാനുള്ളതും ഒരു മാർഗം കൂടെ ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമാണ്. കണ്ടില്ലേ? മൻ അറാദ അൻ യുനജ്ജിയല്ലാഹു സുബ്ഹാനഹു വ തആല മിൻ സബാനിയത്തി 19 ഫൽയഖ്റഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരെങ്കിലും 19 സബാനിയാക്കളുടെ ആ ശിക്ഷ, ഗൗരവമേറിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചെങ്കിൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ അത് മനസ്സിലായല്ലോ ഈ ഒരു ബിസ്മിൻ്റെ പവർ. ആ ഒരു ബിസ്മി 19. അപ്പോൾ 19 എവിടെ പറഞ്ഞത്? സൂറത്തുൽ മുദ്ദസർ 30-ാമത്തെ ആയത്തിൽ അലിഹാ 19, ആ നരകം കാക്കാൻ വേണ്ടി 19 മലക്കുകളെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ആ 19 മലായിക്കത്തിന്റെ ദിക്റാണത്രേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സിലായല്ലോ? അപ്പൊ അത് പതിവാക്കുന്നവൻ തന്നെയല്ല ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറങ്ങിയിരിക്കുന്നത് തന്നെ 3 ഘട്ടങ്ങളിലായിട്ടാണ്. ആലോചിച്ച് നോക്കണം. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മില്ല എന്നായിരുന്നു എഴുതിയിരുന്നത്. ഒരു കത്ത് എഴുതുകയാണെങ്കിൽ ബിസ്മില്ല, ഒരു കാര്യം തുടങ്ങുകയാണെങ്കിൽ ബിസ്മില്ല, ഇങ്ങനെ തുടങ്ങിയിരുന്നു ബിസ്മില്ല കൊണ്ട്. പിന്നെ റഹ്മാൻ എപ്പോഴാണ് വന്നത് നിങ്ങൾ? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബത്തിന്റെ അടുക്കൽ വെച്ചുകൊണ്ട് സുജൂദിൽ കിടന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, യാ റഹ്മാൻ യാ റഹീം യാ റഹ്മാൻ യാ റഹീം. ഇത് മക്ക കുഫാറിൽപ്പെട്ട ഒരു വ്യക്തി ഇങ്ങനെ കാതോർത്ത് നിന്നു, എന്താണ് മുഹമ്മദ് പറയുന്നത്? മുഹമ്മദ് പറയുന്നതും റഹ്മാൻ റഹീം എന്നാണ്. അപ്പൊ ഇവൻ വിചാരിച്ചു എന്തെന്നറിയോ, നമ്മൾ മാത്രല്ല ഈ ദൈവങ്ങളെയോ അതല്ലെങ്കിൽ പല ദൈവത്തെയോ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, മുഹമ്മദും അങ്ങനെ തന്നെ, മുഹമ്മദ് റഹ്മാൻ റഹീം എന്നിങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടു എന്ന് തൻ്റെ അനുയായികളോട് പുറത്തു ചെന്ന് പറഞ്ഞു. പുറത്തു ചെന്ന് പറഞ്ഞു, മുഹമ്മദ് വിളിക്കണ ഞാൻ കേട്ടു, നമ്മൾ മാത്രമല്ല ലാത്ത മനാത്ത ഉസ്സ ഉബൽ ആല ഇതുപോലത്തെ നമ്മൾ ദൈവങ്ങളെ നമ്മൾ മാത്രമല്ല വിളിക്കുന്നത്, മുഹമ്മദും അങ്ങനെ വിളിക്കുന്നത് ഞാൻ കേട്ടു. അത് പറഞ്ഞപ്പോൾ എന്തായിരുന്നു, എല്ലായിടത്തും അത് ഫ്ലാഷായി, എല്ലായിടത്തും പറഞ്ഞു. നബി വിളിച്ചാൽ എന്താ? റഹ്മാൻ റഹീം. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിയുക്തമാക്കിക്കൊണ്ട് പറഞ്ഞു, ഖുൽ ഉദ്ഉല്ലാഹ അവ ഉദ്ഉ റഹ്മാന അയ്യമ്മാ തദ്ഉ ഫലഹു അസ്മാഉൽ ഹുസ്ന. നബിയെ തങ്ങൾക്ക് റഹ്മാൻ എന്നോ റഹീം എന്നോ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹു തആലാക്ക് മെച്ചമായ അനവധി നിരവധി പേരുകളുണ്ട്, ഉണ്ടോ? അപ്പോൾ നല്ല നമ്മൾ ഇതൊക്കെ നമ്മൾ സുഹൃത്തുക്കളെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അള്ളാഹിക്ക് സ്ഥാനമുണ്ട്, ബഹുമാനമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇത് അവിടെ എല്ലായിടത്തും എന്ന് പറഞ്ഞു. അപ്പം അള്ളാന്റെ ആയത്തിറങ്ങി എന്താ? നബിയെ തങ്ങൾക്ക് റഹ്മാൻ എന്നോ റഹീം എന്നോ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹ് മെച്ചമായ പേരുകളുണ്ട് അല്ലേ? ആ മെച്ചമായ പേരുകളെ കൊണ്ടൊക്കെ തങ്ങൾക്ക് ദുആ ചെയ്യാവുന്നതാണ്.
അപ്പോൾ റഹ്മാൻ റഹീം അസ്മാഉൽ ഹുസ്ന 99 പേരുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തി നബിയെ തങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്നാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആജ്ഞാപിച്ചത്. അത് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് എഴുതി മഹാനായ ഖുർത്തുബിയൊക്കെ ഇത് ഇതേപോലെ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനി എന്ന് എഴുതി. അപ്പോൾ റഹീം പൂർത്തിയായില്ല, റഹീം പൂർത്തിയായില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനി ബിസ്മില്ലാഹിർ റഹ്മാൻ എന്നാ അള്ളാഹിന്റെ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ പറഞ്ഞാൽ ഇത് ആ റഹ്മാൻ എന്ന് ശരിക്കും നമുക്കൊരു അർത്ഥ വ്യാഖ്യാനം മലയാളത്തിൽ പറയാൻ പറ്റൂല. മനസ്സിലായോ? നമ്മൾ അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് ബിസ്മില്ലാഹിർ റഹ്മാനി. പിന്നെ എപ്പോഴാണ് അറഹീമും കൂടെ പൂർത്തിയായത് അറിയാം നിങ്ങൾക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നംല് 30-ാമത്തെ ആയത്തുണ്ട്. സൂറത്തു നംല് 30-ാമത്തെ ആയത്ത്, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഹദ് ബിൽക്കീസ് രാജ്ഞിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കത്തെഴുതി. ആ കത്തിന്റെ മുഖവുര ഇന്നതായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന ആ ഒരു പശ്ചാത്തലമാണ് സൂറത്തു നംലിൽ 30-ാമത്തെ ആയത്ത്. ഇന്നഹു മിൻ സുലൈമാന, തീർച്ചയായും ഇത് സുലൈമാനിൽ നിന്ന് ഉണ്ടോ? അവിടെ പറഞ്ഞു ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോഴാണത് പൂർത്തിയായത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിലെന്തെല്ലാം റഹ്മാനുണ്ട്, റഹീമുണ്ട് അല്ലേ, ഒക്കെ ഉണ്ട്. അപ്പോൾ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞെന്താ? നബി നിങ്ങൾ വലില്ലാഹി അസ്മാഉൽ ഹുസ്ന, അള്ളാഹു മെച്ചമായ പേരുണ്ട് അല്ലേ. മൻ ഹഫിളഹ, ആരെങ്കിലും അത് ഹിഫ്ളാക്കിയ ദഖൽ ജന്ന എന്നൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അസ്മാഉൽ ഹുസ്ന ഏതറിയില്ലേ? അള്ളാഹു റഹ്മാൻ യാ അള്ളാഹ്, ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണത്. ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ ഏതൊരു ഏട് നോക്കിയാലും ഉണ്ടാവും അസ്മാഉൽ ഹുസ്ന. ഞാൻ എടുത്ത് വെച്ചിക്കാണ്ട് നമുക്ക് അങ്ങോട്ട് പ്രാർത്ഥിക്കാം അള്ളാഹിനോട്. പ്രാർത്ഥിച്ചൂടെ? الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر الخالق البارئ المصور الغفار القهار الوهاب الرزاق الفتاح العليم القابض الباسط الخافض الرافع المعز المذل السميع البصير الحكم العدل اللطيف الخبير العليم العظيم الغفور الشكور العلي الكبير الحفيظ المقيت الحسيب الجليل الكريم الرقيب المجيب الواسع الحكيم الودود المجيد الباعث الشهيد الحق الوكيل القوي المتين الولي الحميد المحصي المبدئ المعيد المحيي المميت يا حي يا قيوم الواجد الماجد الواحد الأحد الصمد القادر المقتدر المؤخر الأول الآخر الظاهر الباطن الوالي المتعالي البر التواب المنتقم العفو الرؤوف المالك المنقذ الجلال والإكرام المقسط الجامع الغني المغني المانع الضار النافع النور الهادي البديع അൽ ബാഖി അൽ വാരിസ് അൽ റഷീദ് അൽ സബൂർ. എന്നിട്ട് നമുക്ക് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതുകൊണ്ട് അങ്ങോട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല അവനെ കബൂലാക്കുക തന്നെ ചെയ്യും, ഉത്തരം തരും. ഇന്ന ലില്ലാഹി തിസ്അത്തൻ വതിസ്ഈന ഇസ്മാ മൻ ഹഫിളഹാ ദഖലൽ ജന്ന. അള്ളാഹ്ക്ക് 99 നാമങ്ങളുടെ ആരെയും കാണാപാട് പഠിച്ചാൽ അവൻ സ്വർഗത്തിൽ കടന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം താഴത്തിൽ ചിന്തിച്ചുകൊണ്ട് അതിന്റെ അർത്ഥം വ്യാഖ്യാനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരുത്തൻ അള്ളാഹുവിനോട് ചോദിക്കണമെങ്കിൽ സ്വർഗത്തിൽ കടന്നു. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാര്യം. തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയലാണ്. അതുപോലെ വളരെ വിശദീകരിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല, ഒരുപാടുണ്ട്. പിന്നെ ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞത്? തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറയാ. രണ്ടാമത്തെ എന്താ അറിയോ? ബാദൽ ഫറാഗി അൽഹംദുലില്ലാ. നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെ അൽഹംദുലില്ലാ, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി അൽഹംദുലില്ലാ പറയാ. ഭക്ഷണം കഴിച്ചാൽ എന്തൊരു കാര്യത്തിൽ നിന്നും വിരാമം ചെയ്താൽ അൽഹംദുലില്ലാ, എന്റെ നാഥൻ എനിക്കത് അധീനപ്പെടുത്തുന്നു, അൽഹംദുലില്ലാ. എന്തായാലും ശരി. ലോ അന്ന ദുനിയാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാ കാന അൽഹംദുലില്ലാ അഫ്ളലു ദാലിക. ഈ ലോകം മുഴുവനും ഒരു മനുഷ്യന് അല്ലാഹു തആല നൽകി. പക്ഷെ അതൊന്നും ആ വകവെക്കാതെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കാന അൽഹംദുലില്ലാ അഫ്ളലു ദാലിക. ആ ഹംദിനാണ് ഏറ്റവും ശ്രേഷ്ഠത. മനസ്സിലായില്ലേ? സ്വർഗക്കാരുടെ പ്രാർത്ഥനയാണ് നമ്മൾ പറഞ്ഞു. ഇത് ദായിമാക്കുന്ന ആൾക്കാർ സ്വർഗത്തിലും ഈ സ്ഥിരപ്പെടുത്തും. നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ? യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ദുനിയാവുള്ള വാക്കുകൾ നാളെ ആഖിറത്തിലും അല്ലാഹു തആല സ്ഥിരപ്പെടുത്തും പറഞ്ഞു. അപ്പൊ സ്വർഗക്കാരുടെ ഒരു ഏക പ്രാർത്ഥനയാണ് വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ അൽഹംദുലില്ലാ പറയാം ഉണ്ടോ? അൽഹംദുലില്ലാ പറയാം അഹ്ലുൽ ജന്ന, സ്വർഗക്കാർ പറയാം. അപ്പൊ മൂന്നാമത്തത് ഇദാ ജറ അലാ ലിസാനി ലഗവൻ ഔ അമില സൂഅൻ ഖല്ല ഔ കസറ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ശരി, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാം. ഇങ്ങനെ ഒരു മനുഷ്യന്റെ നാവിൽ വലിയ പിഴവുകളോ ചീത്തയായ പ്രവർത്തനങ്ങളോ വാക്കുകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കുറച്ചാലും അധികമായാലും ശരി അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുക. അള്ളാഹുവേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം. മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒരുപാട് പാപങ്ങൾ പുറത്തു കൊടുക്കും അല്ലാഹു തആല. ഉണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ, അത് പറയാൻ പറ്റും, ഞാൻ പറഞ്ഞു തീർക്കണം. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ എന്ന് പറയുന്നവനാണ്. അപ്പോൾ അവൻ്റെ നാക്കിലൂടെ, അവൻ്റെ കൽബിലൂടെ, അല്ലെങ്കിൽ അവൻ്റെ പ്രവൃത്തിയിലൂടെ ചീത്തയായ അധികമോ കുറച്ചോ ആയ കാര്യങ്ങൾ വന്നു പോയാൽ അപ്പം പറയും അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ, അള്ളാഹുവേ ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു. ഒരുപാട് ഏറ്റവും സിമ്പിളായി നമുക്ക് പഠിക്കാനും ഉപയോഗിക്കാനും പറ്റുന്ന രീതിയിലുള്ള ആ അദ്കാറുകളും അതുപോലെ തന്നെ പ്രാർത്ഥനയുമാണ് ഞാൻ പറയുന്നത്. അപ്പം അതൊക്കെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിക്കും സുഹൃത്തുക്കളെ, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതൊക്കെ നിസ്സാരവൽക്കരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ, എന്നോടൊരു നമ്മളെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, ഒരു സ്ത്രീ ചോദിച്ചു, അല്ല ഉസ്താദെ, ഈ ഞങ്ങളൊപ്പം കൂടി ചെല്ലണം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടിയിട്ട് ചില ഉസ്താദുമാരൊക്കെ ഇങ്ങനെ ചെല്ലിയിട്ടാ കൂലിയുള്ളൂ, വേറെ ഒന്നും പ്രതിഫലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് കൊടുത്തുകൊണ്ട് പറയുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അവരൊപ്പം തന്നെ കൂടി ചെല്ലണോ, അതങ്ങനെ വേണോ, അങ്ങനെയെങ്കിൽ ആ കൂലി അധികം കിട്ടുക, അത് നമ്മൾ ഒറ്റയ്ക്ക് ചെല്ലില്ല കൂലി കുറഞ്ഞു പോകുമോ? എൻ്റെ പ്രിയമുള്ള മോമിനിയങ്ങളെ, കല്ലിലെ ശില്പം കല്ലിൽ തന്നെ ഉണ്ട്. ഒരു ദുന്യാവിലേക്ക് വന്നപ്പോൾ ആരും ഒരു ആലിമായി വന്നതല്ല, ഒരു ആബിദായി വന്നതല്ല, നിഷ്കളങ്ക ഹൃദയത്തോടു കൂടെ വന്നതാണ്. കല്ലിലെ ശില്പം കല്ലിൽ തന്നെ. നിന്നിൽ വിജയകരമാകുന്ന എല്ലാ കാര്യങ്ങളും റബ്ബുൽ ഇസ്സത്ത് നിന്നെ സെറ്റപ്പ് ആക്കിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, എവിടെ ഈ നാല് ഭാഗം ഓടുന്ന ആൾക്കാർ ഈ പ്രശ്നക്കാരാണ്. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയും അതിനുള്ള പരിഹാരവും കണ്ടെത്താത്ത കാലത്തോളം ഈ മനുഷ്യൻ നെട്ടോട്ടം ഓടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് മനസ്സമാധാനം എവിടേക്കും പോകണ്ട. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കുക. ഈ ദിക്റുകളൊക്കെ നമുക്ക് തന്നെ ചെല്ലിയാൽ മതി. ഇത് നമ്മൾ മൊബൈലും തുറന്ന് വെച്ച് വേറെയുള്ള ആൾക്കാരെയും കണ്ട് അതിനെന്നെ ചൊല്ലിക്കോളണമെന്നില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കല്ലിലെ ശില്പം കല്ലിൽ തന്നെ ഉണ്ട്. നീ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്തുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടുകയില്ല, തടയുകയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കുറേ മുമ്പൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ. അപ്പം അതൊക്കെ നിങ്ങൾ കേൾക്കാം. നിങ്ങൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലൊക്കെ നമ്മൾക്ക് പകർത്താം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ നാക്കിൽ, അപ്പം നമ്മൾ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ദ്വാരക്കാനും അതുപോലെ തന്നെ നമ്മളുടെ കാര്യം പറയാനും മറ്റൊരാളുടെ സഹായം നമ്മൾ തേടേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മൾ കല്ലിൽ ശില്പം കല്ലിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് എനിക്കൊരു ഒരു ഇല വെട്ടിയെടുക്കാൻ കഴിയും.
അല്ലേ? അത് എന്റെ രൂപത്തിൽ സാധനം വെട്ടിയെടുക്കാൻ കഴിയും. അതുപോലെ പലതും ഇതുകൊണ്ട് എനിക്ക് വെട്ടിയെടുക്കാൻ സാധിക്കും എന്നതുപോലെ തന്നെയാണ് നമ്മളെ കൽബിൽ എല്ലാം നമ്മൾക്ക് വിജയത്തിന് ആധാരമാകുന്ന എല്ലാ കാര്യങ്ങളും റബ്ബുൽ ഇസ്സത്ത് സൃഷ്ടിച്ച് നമ്മളെ പ്രകൃതിയിൽ തന്നെ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ അങ്ങോട്ട് പോയാൽ മതി. അപ്പം നമ്മൾ സ്വന്തം റബ്ബിനോട് ചോദിച്ചാൽ തന്നെ റബ്ബുൽ ഇസ്സത്ത് ഉത്തരം നൽകും. നമുക്ക് സ്വന്തം ചോദിക്കുക, സ്വന്തം തസ്ബീഹ് ചെല്ലുക, എല്ലാം അതിനൊരു പവർ വേറെ ഉണ്ട്, മനസ്സിലായില്ല? അതിന് ലോകമാന്യമില്ലാത്ത ഇബാദത്തുകളും അമലുകളുമാണ്. അപ്പോൾ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് എത്രമാത്രം അടുക്കുന്നുവോ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് അടുക്കും. അതിന് നമ്മൾ മറ്റൊരാളെ തേടി പോകേണ്ട ആവശ്യം ഇല്ല. നേരെ മറിച്ച് മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരോട് കൂടെയുള്ള പ്രാർത്ഥനകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകാൻ ഏറ്റവും സഹായകരമാകും. അള്ളാഹു തആല ബഹുമാനിച്ച ആളുകളുണ്ട്, അള്ളാഹു തആല ആദരിച്ച ബഹുമാനിച്ച ആളുകൾ, അള്ളാഹുവിൻ്റെ അമ്പിയാ, മുർസലുകൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങളൊക്കെ അവരോട് കൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞതിനെ വിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥന നമ്മൾ സ്വന്തം കാര്യം നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാനും അതുപോലെ അതിനനുസരിച്ച് ജീവിക്കാനുമുള്ള ഒരു തൻ്റെ ഇടം, ഒരു പ്രാപ്തി നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്കെന്താവും, ഈ ഇതുകൊണ്ടൊക്കെ ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. കണ്ടോ? അതായത് ആരെങ്കിലും അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അങ്ങനത്തെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു എന്നൊരു മനുഷ്യൻ പറഞ്ഞാലേ ആ മനുഷ്യൻ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിയവനാണെങ്കിലും അവൻ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നുള്ളതാണ്. ഇത്രമാത്രം സബൽ മുബിഖാത്തിൽ എണ്ണിയ ഒന്നാണത്. അത് മാത്രം അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചർച്ച വിഷയങ്ങൾ ആവശ്യമാണ്. അത് ഇതിലതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നമുക്ക് ആവശ്യമായത് മാത്രം നമ്മൾ പറയാം, മനസ്സിലായില്ല? ഇത് ഹയ്യുൽ ഖയ്യൂം എന്താണ്? ഇസ്മുൽ ആദമാണ്. ഇതിനെ സംബന്ധിച്ചൊക്കെ പറയുന്നത് ഞാൻ നിങ്ങളോട് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, ഇസ്മുൽ ആദമിൽപ്പെട്ടതാണ് യാ ഹയ്യ ഖയ്യൂം. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചാൽ അല്ലാഹു തആല ഉത്തരം നൽകും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ച മനുഷ്യനെ ഹയാത്താക്കിയിരുന്നത് യാ ഹയ്യ ഖയ്യൂം എന്ന ദിക്ർ കൊണ്ടായിരുന്നു. വൗബിഹുൽ അക്മഹ വൽ അബ്റസ വഉഹയിൽ മൗതാ ബിഇദ്നില്ലാ. അല്ലേ? മരിച്ച മനുഷ്യനെ യാത്രയാക്കി, കണ്ണ് കാണാത്തവന് കാഴ്ച കൊടുത്തു, വെള്ളപ്പാണ്ട് കുഷ്ഠരോഗമൊക്കെ മാറ്റിക്കൊടുത്തിരുന്നു. ആ കാലഘട്ടത്തിലെ ഒരു വൈദ്യശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈസാ നബി അലൈഹി സ്വലാം വരുന്നത്. അതുകൊണ്ട് അതിലേക്ക് അവരോട് മത്സരിക്കാനും അവർ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും പറ്റാവുന്ന നിലക്കുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ചെയ്തു കൊടുത്തു. അള്ളാഹു തആല ഈസാ നബി അലൈഹി സ്വലാമിനെ അവിടെ നിയോഗിച്ചു. ആ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന യാ ഹയ്യ ഖയ്യൂം എന്നുകൊണ്ടായിരുന്നു അദ്ദേഹം പുനർജന്മ മനുഷ്യരെ ഹയാത്താക്കിയിരുന്നും വെള്ളപ്പാണ്ട് കുഷ്ഠരോഗമൊക്കെ മാറ്റിക്കൊടുത്തു. ഇനി നാലാമത്തെ കാര്യം, അപ്പൊ നമ്മൾ എന്ത് പറയണം? ഒരു മനുഷ്യന്റെ നാക്കിൽ ചീത്തയായ കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് അള്ളാഹു ആദ്യം പറയണം. ഇതാ അറാദ അയ്യഖൂല അഫലു ഗദൻ, നാളെ ഞാൻ ഒരു കാര്യം ചെയ്യുമെന്ന് പറയുകയാണെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഇൻഷാ അല്ലാഹ് പറയണം. ഈ ഇൻഷാ അല്ലാഹ് പറയാതെ ആ കാര്യം പറയാൻ പാടില്ല. അങ്ങനെയാണ് ആ നാലാമത്തെ കാര്യം ചുരുക്കി പറയാനുള്ളത്. ഒരുപാട് വിശദീകരണം ഇതിനാവശ്യമുണ്ട്. അഞ്ചാമത്തെ കാര്യം, ഇദസ്തഖ്ബല മക്റൂഹുൻ യഖൂൽ, ഒരു വെറുക്കപ്പെട്ട കാര്യം ഒരു മനുഷ്യൻ കാണുകയോ അതല്ലെങ്കിൽ അവൻ എത്തുകയോ ചെയ്ത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം എന്ന് പറയാം. മനസ്സിലായില്ലേ? നമ്മൾ ചുരുക്കം ഇൻഷാ അല്ലാഹ് ഇതിൻ്റെയൊക്കെ വിശദീകരണം മറ്റൊരവസരത്തിൽ ഞാൻ തരുന്നുണ്ട്. മറ്റൊന്ന്, വൈദാ അസാബത്തു മുസീബ, ഒരു മുസീബത്ത് അവനെത്തിയാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിലേക്കാണ് ഞങ്ങളെ മടക്കം. എന്താ പിന്നെ ലാ യുസാലു അലാ യജ്രി ലിസാനി, അവർ ഒരു വ്യക്തിയുടെ നാക്കിൽ ഏത് സമയത്തും റബ്ബുൽ ഇസ്സത്തിനെ സ്മരിക്കുന്നതായ വാക്കുകൾ, അതുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിക്കൊണ്ട് അവൻ രാത്രിയുടെയും അതുപോലെ തന്നെ പകലിൻ്റെയും പല ഭാഗങ്ങളിലായി സന്ദർഭങ്ങളിലായി അവൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കും. വസബ്ബിഹു ബുക്രത്തൻ വഅസീല, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏഴാമത്തെ കാര്യം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞത് 7 കാര്യം പറഞ്ഞു. ഒന്ന്, എല്ലാ കാര്യങ്ങളും തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുക. രണ്ടാമത്തത്, അതിൽ നിന്ന് വിരമിച്ചാൽ അൽഹംദുലില്ലാ പറയുക. മൂന്നാമത്തത്, നാവുമ്മൽ ഒരു ചീത്തയായ കാര്യമോ പിഴവോ വന്നു കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ് പറയുക. നാളെ ഒരു കാര്യം ചെയ്യാം എന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് പതിവാക്കുക. അതുപോലെ തന്നെ ഒരു വെറുക്കപ്പെട്ട ഒരു കാര്യം കണ്ടാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന് പറയുക. അതുപോലെ തന്നെ മുസീബത്തെത്തിയാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുക. നാവ് എപ്പോഴും എന്തായിരിക്കുക? അവൻ്റെ ദിക്റുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഫി ആനാ ഇല്ലൈലി വഅത്റാഫിൻ നഹാർ, പകലിൻ്റെയും രാത്രിയുടെയും പല ഭാഗങ്ങളിലായി കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ സ്ഥിരപ്പെടുത്തുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്റുകളുണ്ടല്ലോ. ഏത് സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന.
ആരെങ്കിലും ഇഖ്ലാസോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ കടന്നു. ഇനി ഒരാൾ 3 പ്രാവശ്യം അല്ലാഹുമ്മ അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന, അല്ലാഹുമ്മ അദ്ഖിൽനിൽ ജന്ന. പടച്ചോനെ നീ എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം, എന്നെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. 3 വട്ടം പറഞ്ഞു. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലെങ്കിൽ അല്ലാഹുമ്മ അഊദു ബിക മിനന്നാർ, 3 വട്ടം പറഞ്ഞു. പടച്ചോനെ നരകത്തൊട്ട് എന്നെ നീ കാക്കണേ എന്ന് പറഞ്ഞാൽ നരകം പറയും, പടച്ചോനെ നിന്നോട് എന്നെ തൊട്ട് കാവലിന് ചോദിച്ച വ്യക്തിയാണത്. സ്വർഗം പറയും, പടച്ചോനെ നിന്നോട് എന്നെ ചോദിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് അവന് സ്വർഗം നൽകണേ അല്ലാഹ്. ഇത്രയ്ക്ക് മഹത്വമേറിയ ശ്രേഷ്ഠമേറിയ വചനങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ നമ്മൾ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ അഅമാലുകളും സ്വീകരിക്കട്ടെ. നമ്മുടെ അഹിലും മാലിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ. അല്ലാഹുവേ, അനേകം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക. എത്തുക ചെല്ലുന്ന മാസമാണ്. ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത് എല്ലാവരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഈ ഭാഗത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ അഹിലും മാലിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഒരിക്കലും ഞങ്ങളെ നിഖമത്തിലാക്കല്ല അല്ലാഹ്, നിഅമത്തിലാക്കണേ റഹ്മാനെ. മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുന്ന മുത്തഖികൾ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്, അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ റഹ്മാനെ. റബ്ബേ, നാളെ നിന്റെ ജന്നാത്തുൽ നഈമിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസീക്കും ബിദ്ദുആ.